Shri Reji Lukose, ഇതാണ് ഇന്നത്തെ രാഷ്ട്രീയ വിഷയം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ മനഃപൂർവ്വം പോലീസ് പിടിക്കാത്തതാണെന്ന്. 9 ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിച്ചു നടക്കുന്നു. അതിൽ പ്രതിപക്ഷ നേതാവ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അറിവുള്ളതായിരുന്നു ഈ യുവതി പരാതിയുമായി എത്തും എന്നുള്ള കാര്യം. അപ്പോൾ തന്നെ ട്രേസ് ചെയ്തിരിക്കാമല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് ഇത്രയും നാൾ ഒളിച്ചു ജീവിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ? അപ്പോൾ അത് മനഃപൂർവ്വം തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത് ചർച്ചാ വിഷയമാക്കി നീട്ടിക്കൊണ്ടു പോകുവാനുള്ള ശ്രമമാണെന്ന്.
അല്ല മഞ്ജുഷേ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സരസമായി പറഞ്ഞൊരു മറുപടിയുണ്ട്. അതിതാണ്, എവിടെയാ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് അറിയാമല്ലോ, അതൊക്കെ പറഞ്ഞാൽ മതി, അവർ പോയി പിടിച്ചിരിക്കുന്നു. അതിന്റെ മുഖ്യ കാരണക്കാരൻ ഈ പ്രതിപക്ഷ നേതാവ് തന്നെയാണ്, KPCC പ്രസിഡന്റാണ്, അവരുടെ സമന്നത നേതാക്കന്മാരാണ്. നോക്കി, അറപ്പും വെറുപ്പും ഉളവാക്കുന്ന രാഷ്ട്രീയ ജീവിതം മാത്രം സംഭാവന ചെയ്തിട്ടുള്ള ഒരു MLA, അയാൾ തന്നെ ആക്രമിച്ചവർ പോലും അയാളെ ഭയന്നിട്ട് അയാൾക്ക് സംരക്ഷണം ഒരുക്കിയ കാഴ്ചയാണ് കേരളം കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ കണ്ടത്. അയാളെ ഭയന്നിട്ട്, ജനങ്ങളെ ഭയന്നിട്ടും സ്വന്തം പാർട്ടിയിലെ വനിതാ നേതാക്കളുടെ കഠിനമായ ആവശ്യങ്ങൾ പ്രകാരവും അയാളെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്ത കരങ്ങൾ കൊണ്ട് തന്നെ അയാളെ സംരക്ഷിക്കുന്ന ഗതികെട്ട കാഴ്ചയാണ് കേരളം കണ്ടത്. അതിലെ ദുരൂഹത, അയാളെ പടുത്തുയർത്തി കേരളത്തിലൊരു വടവൃക്ഷം പോലെ വളർത്തി അശ്ലീല വാക്കുകളും അസംബന്ധ ആരോപണങ്ങളും വെല്ലുവിളികൾ കൊണ്ട് കേരളത്തിൽ എന്താ പറയാ നിർബാധം വിരാജിക്കാനുള്ള അവസരം കൊടുത്തതാരാ? അത് അദ്ദേഹത്തിന്റെ ഗോഡ് ഫാദർ എന്ന് അവകാശപ്പെടുന്ന ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ഒരു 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 രാഷ്ട്രീയ ദുരൂഹ സംഘം തന്നെയാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. ഇപ്പോൾ അയാള് ഗതി കിട്ടാത്ത പ്രേതം പോലെ എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നു. ഈ പറയുന്ന ഹമാസ് തീവ്രവാദികള് ബങ്കറിൽ നിന്നും ബങ്കറിലേക്ക് ഓടി ഒളിക്കുന്ന പോലെ അയാൾ എവിടെയൊക്കെ ഓടി ഒളിക്കുന്നു. അയാൾ എവിടെയുണ്ടെന്നുള്ളൊരു ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വ്യക്തമായിട്ടറിയാം. ആ കാരണമാണ് കേരളം നേടുന്നത്. അതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്താണ് ആ കാരണം? ഷാഫി പറമ്പിലെ പോലെയും ഈ പറയുന്ന അടൂർ പ്രകാശിനെ പോലെയും KPCC പ്രസിഡന്റിനെ പോലെയുള്ളവർ ഇവിടെ വിദേശ രാജ്യങ്ങളിൽ നിന്ന്, ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള കുറെ സമ്പന്ന ലോബി അതിലൊരാളെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് വളരെ ബുദ്ധിപൂർവ്വം തിരികെ കയറ്റാൻ നടന്ന ശ്രമങ്ങൾക്ക് ഇവരൊരു കോക്കേഴ്സായി മാറിയിരിക്കുന്നു. ഇവരിനി അയാളെ തള്ളി പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇവര് പോലും അവരുടെ ആക്രമണത്തിന് വിധേയമാകേണ്ടി വരും. അത് തന്നെയുമല്ല, ഒന്നാലോചിച്ചു, നട്ടു വളർത്തിയ ആ മരം, ആ മരത്തിന് വെള്ളവും വളവും കൊടുത്ത് വളർത്തിയ VD സതീശനെ പോലും ഈ പറയുന്ന ഗൂഢസംഘം അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഉറപ്പിച്ചപ്പോൾ അവര് കടന്നാക്രമണം തന്നെ നടത്തി. അദ്ദേഹത്തിനെ കൊല്ലാക്കൊല ചെയ്തു. വനിതാ നേതാക്കന്മാരെ കൊണ്ട് പ്രയോഗിച്ച അസംബന്ധ അശ്ലീല പദങ്ങൾ ഞാനിവിടെ പറയുന്നില്ല. ഇവരുടെ വെട്ടിക്കുള കൂട്ടങ്ങളായിട്ടുള്ള ഈ പറയുന്ന സോഷ്യൽ മീഡിയ.
അതിലൊന്നും സംശയമില്ല ശ്രീ Reji ലൂക്കോസ്, അതിലൊന്നും സംശയമില്ല. ഈ ഗോഡ് ഫാദർ എന്ന രീതിയിലുള്ള അദൃശ്യ കരങ്ങളും ദൃശ്യമായ കരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലെ സംരക്ഷിക്കാൻ. ഷാഫി പറമ്പിലൊക്കെ അക്കൂട്ടത്തിൽ ഉള്ളതാണ്.
ഷാഫി പറമ്പിലിന്റെ ഇന്നലത്തെ വാക്കുകൾ പോലും കൃത്യമായ മറുപടി പോലും ഷാഫി പറമ്പിലിന് പറയാൻ പറ്റുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലെ കുറിച്ച് നേരത്തെ തന്നെ പരാതി കിട്ടിയിട്ടും എന്തുകൊണ്ട് അതിലൊരു നടപടിയും എടുത്തില്ല? അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി വാഴിക്കുവാനായിട്ട് മുന്നിൽ നിന്ന് പട നയിച്ചത് ഷാഫി പറമ്പിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി. അതൊന്നും സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഇങ്ങനെ ഒളിവ് ജീവിതം തുടരാൻ കഴിയുന്നത് കേരള പോലീസിന്റെ അലംഭാവം കാരണമല്ലേ? കേരള പോലീസ് അത്ര മോശം ഫോഴ്സ് ഒന്നുമല്ല, അവർ കൃത്യമായിട്ട് സ്പോട്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു രാഷ്ട്രീയ കാര്യം, ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ വിഷയം നീട്ടിക്കൊണ്ട് പോകണം എന്നുള്ള ആരോപണം കോൺഗ്രസ് ഉന്നയിക്കുമ്പോൾ, പുറത്താക്കിയതിനു ശേഷമാണ് കോൺഗ്രസ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അതിനു മുൻപ് സംരക്ഷണം ഒരുക്കിയവർ തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ. ഈ ഒരു ദിവസമെങ്കിലും ആ ഒരു ആരോപണത്തിന് വിലയുണ്ട്. കാരണം 9 ദിവസമായി ഒളിവിൽ കഴിയാൻ രാഹുൽ മാങ്കൂട്ടത്തിലല്ല ആർക്കും കഴിയുകയില്ലായിരുന്നു കേരള പോലീസിനെ വെട്ടിച്ച്. അപ്പോൾ എന്തോ ഒരു അവിടെ വേണ്ട, പിടിക്കേണ്ട എന്നുള്ളൊരു നിർദ്ദേശം വന്നിട്ടുണ്ടാവണം. അതല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു മറുചോദ്യം ചോദിക്കാം. ഇയാളെ പിടിക്കാനായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടായി എന്ന് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ നരാധമനെ, ഈ പെൺവേട്ടക്കാരനെ, കേരളത്തിന്റെ ചരിത്രത്തിൽ പരിചയമില്ലാത്ത രീതിയിലുള്ള ഒരു കൊടും ക്രിമിനലിനെ തങ്ങൾ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണത് ഫസ്റ്റ് ഘട്ടത്തിൽ തന്നെ ആ ഓഡിയോ അയാൾ നിഷേധിക്കാത്തോളം കാലം അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നു ഇവർക്ക്. അപ്പൊ ഇവർക്ക് കൊടുത്ത സംരക്ഷണം എന്താ? ഇനി കേരള പോലീസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ലോകത്തിന് മുമ്പിൽ പോലും അഭിമാനമുള്ള കേരള പോലീസിനെ ഭയന്നിട്ടല്ലേ കേരളത്തിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മുഖത്ത് നോക്കി കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടുള്ള പരിശോധനയ്ക്കിടയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിശോധന എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പോലും അതിന്റെ കീഴിൽ വരുന്നവരാ. അവർക്ക് ആരെയും പരിശോധിക്കാം. തെരഞ്ഞെടുപ്പിനെ പാരിതോഷികങ്ങളോ തെരഞ്ഞെടുപ്പ് മറ്റെന്തെങ്കിലും സ്വാധീനിക്കുന്ന വസ്തുക്കളോ മയക്കുമരുന്നുകളോ എന്താണെങ്കിലും തെരഞ്ഞെടുപ്പ് മാനദണ്ഡമായിട്ട് ബന്ധപ്പെടാത്ത എന്ത് സാധനവും ഈ വാഹനത്തിലുണ്ടെന്ന് പരിശോധിക്കാനുള്ള സ്വാഭാവികമായ പരിശോധന സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുരക്ഷ കൊടുക്കാൻ മാത്രം അവിടെ ജോലിയിൽ നിന്ന ആ പാവം പോലീസുകാരനെ, തന്റെ അച്ഛന്റെ പ്രായമുള്ള ഉദ്യോഗസ്ഥരെ മുഖത്ത് നോക്കി ഈ തെമ്മാടിത്തരം മാത്രം ജീവിതശൈലിയാക്കിയിട്ടുള്ള ഈ അശ്ലീല വിഷമത്ത് പറഞ്ഞത് എന്താ? കേരളം അത് പൊറുക്കുവോ? എന്താ പറഞ്ഞത്? ക്യാമറകളുടെ ജനങ്ങളെ മുമ്പിൽ വെച്ച് ആ മനുഷ്യന്റെ അന്തസ്സിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട്, മനുഷ്യാവകാശത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഇവൻ പറഞ്ഞെന്താ? എടോ തനിക്ക് ഞാൻ ഉണ്ടാക്കാം. ഈ വാക്കൊക്കെ നമ്മൾ ഒരു ചാനലിൽ പോലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
തനിക്ക് പാരിതോഷികം തരാമെന്ന്, പാരിതോഷികം തരാമെന്ന്, ശരിയാണ്, കേട്ടതാണ്.
നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇല്ല, ഞാനത് കംപ്ലീറ്റ് ചെയ്യാൻ
ശരി, അത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, സംശയമില്ല, ശരിയാണ്.
ശ്രമിക്കട്ടെ, മഞ്ജുഷ, ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കട്ടെ. It's A very, ഞാൻ വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്, താമസം വരാൻ തരും എന്ന് പറഞ്ഞത് കേരളം മറന്നിട്ടില്ല. 3 മാസത്തിനുള്ളിൽ കേരളത്തിന്റെ നീതിബോധവും കേരളത്തിന്റെ പോലീസിന്റെ ആർജവത്വവും ഭയന്ന് ഇന്ന് ഇയാൾ ഭയന്നോടിയിരിക്കുന്നു. ഞാൻ ഈ ചർച്ചയിൽ ആവശ്യപ്പെടുന്നു, ആ ഉദ്യോഗസ്ഥന്റെ കരങ്ങളെ കൊണ്ട് ഇവന്റെ കയ്യിൽ ബലം കണിയിക്കണം. കാരണം നമ്മുടെ പൊതു സംസ്കാരം നമുക്ക് സുരക്ഷ നൽകാനും നമുക്ക് രാത്രിയിൽ ഒന്നിച്ചു കിടന്ന് ഉറങ്ങി സുരക്ഷയോട് നേരം വെളുക്കാനായിട്ട് അവസരം തന്ന ആ പോലീസ് ഉദ്യോഗസ്ഥരെ അധിക്ഷേപിച്ച് ഇവൻ അന്ന് തന്നെ ഈ പാർട്ടി ഇവനെ പുറത്താക്കേണ്ടത്. ഞാൻ ഇവൻ അവൻ എന്നൊക്കെ വിളിക്കുന്ന അതിന് മാത്രമേ ഇയാൾ യോഗ്യനായിട്ടുള്ളൂ. നമ്മളൊന്നും അങ്ങനെ ആരെ വിളിച്ച് ശീലിച്ചിട്ടില്ല. നിങ്ങൾ പറഞ്ഞ ഈ പോലീസ് ഇവനെ, ഈ ചെറുപ്പക്കാരനെ സംരക്ഷിച്ചുകൊണ്ട് കേരള പോലീസിന് എന്ത് നേട്ടം? അവരുടെ ഭരണത്തിലിരിക്കുന്ന കർണാടകയിലെ പോലീസ് ഉദ്യോഗസ്ഥർ.
ശരിയാണ്, ശരി ശരി. ശ്രീ Reji Lukose, Shri CK Shakir, പറയാനൊന്നും അവശേഷിക്കുന്നില്ല കോൺഗ്രസിന്. അത്.